ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നോമ്പും ചൂടൊക്കെ ആയതുകൊണ്ട് തന്നെ ഇടയ്ക്കിടയ്ക്ക് വെറൈറ്റി ജ്യൂസൊക്കെ ട്രൈ ചെയ്യുന്നവരാണെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതാണ് ബോൾ ഗ്രേപ്സ് ജ്യൂസ്. മുന്തിരി വെച്ചിട്ട് നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് എല്ലാവരും കുടിച്ചിട്ടുണ്ടാവും. ഇനി മുന്തിരി കിട്ടുമ്പോൾ ഇതുപോലെയും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ജ്യൂസ് മുന്തിരി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുരു ഇല്ലാത്ത മുന്തിരി ആട്ടോ. ഏത് മുന്തിരി വേണമെങ്കിലും എടുക്കാം. നമ്മുടെ വർക്ക് കുറച്ച് സിമ്പിളാക്കാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ കുരു ഇല്ലാത്ത മുന്തിരി എടുത്തതാണ്. എന്നിട്ട് കമ്പുമെന്ന് മുന്തിരി ഇതുപോലെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇതാ എല്ലാ മുന്തിരിയും സെപ്പറേറ്റ് ചെയ്തിട്ട് ഒന്ന് വാഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മുന്തിരി മുങ്ങി കിടക്കാൻ പാകത്തിന് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് ഒരര മണിക്കൂർ അങ്ങനെ തന്നെ കിടക്കട്ടെ കേട്ടോ. എന്തിനാ ഇങ്ങനെ ചെയ്യുന്നതെന്ന് വെച്ചാൽ നിങ്ങൾക്കറിയാലോ, കുറച്ചധികം മരുന്നൊക്കെ അടിച്ച് വരുന്നൊരു ഫ്രൂട്ടാണ് മുന്തിരി. അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലീനായി കിട്ടാനാണ് കുറച്ച് നേരം വെള്ളത്തിലിട്ട് വെക്കുന്നത്. പിന്നെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്ന മുന്തിരിയൊക്കെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ചധികം വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് തിളപ്പിച്ചെടുക്കണം. ജസ്റ്റ് ഇതുപോലെ തിളച്ച് വരുമ്പോൾ തന്നെ മുന്തിരിയുടെ കളറൊക്കെ ചേഞ്ചായി ഒന്ന് പൊട്ടി വരും കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. ഒരുപാട് തിളച്ച് മറിച്ചാൽ ആ പൾപ്പൊക്കെ വേവേറിയിട്ട് പിന്നെ നമുക്കത് അങ്ങനെ അതിൽ നിന്ന് എടുക്കാൻ പറ്റത്തില്ല, ഒരുപാട് അങ്ങ് കുക്കായി പോകും. അപ്പോൾ ജസ്റ്റ് ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഫ്ലെയിം ഓഫാക്കി കൊടുക്കുക. പിന്നെ ഓവർ കുക്കാകാതിരിക്കാൻ നമുക്കിത് ഐസ് വാട്ടറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് കുറച്ച് ഐസ് ക്യൂബ് ഇട്ടിട്ട് അതിലേക്ക് ഉടനെ തന്നെ ആ മുന്തിരിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ വെള്ളം വേണ്ട കേട്ടോ, മുന്തിരി മാത്രം ഇട്ട് കൊടുത്തിട്ട് ഇതുപോലെ ആ തോലിലൊന്ന് പ്രസ് ചെയ്താൽ തന്നെ പൾപ്പ് മാത്രം ഇങ്ങോട്ട് സെപ്പറേറ്റ് കിട്ടും. പിന്നെ നമ്മൾ ആ തോലും മുന്തിരി തിളപ്പിച്ച വെള്ളത്തിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. അപ്പോൾ മുന്തിരി ജ്യൂസിന് കളറും ഒന്നും കൂടി നല്ല ബ്രൈറ്റായിട്ട് കിട്ടും കേട്ടോ. അതിനാണ് ഇങ്ങനെ തിളപ്പിച്ചെടുക്കുന്നത്. മറ്റേത് ജസ്റ്റ് ഒന്ന് തിളച്ചല്ലേ ഉള്ളൂ. പിന്നെ ഇത് നമ്മൾ മിക്സിയിലൊന്നും ഇട്ട് അടിക്കുന്നില്ലല്ലോ, ജസ്റ്റ് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുന്നല്ലേ ഉള്ളൂ. ഇതാ നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ ആ ഒരു മുന്തിരിയുടെ പേർപ്പിൾ കളർ നല്ല ബ്രൈറ്റായിട്ട് കിട്ടും കേട്ടോ. ഈ ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കണം. ഇതാ ഞാനൊരു അരിപ്പയിലേക്ക് ഇതുപോലെ അരിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിപ്പോൾ ഇങ്ങനത്തെ അരിപ്പയായതുകൊണ്ട് കേട്ടോ കുറച്ച് അരിച്ചെടുക്കാൻ പ്രയാസം. നമുക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി വലിയ ഹോൾസുള്ള അരിപ്പ എടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് അരിച്ച് കിട്ടും. ഇപ്പോൾ ഇതാ നമ്മൾ ജ്യൂസൊക്കെ ഇതാ അരിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ പൾപ്പില്ലേ, അതിപ്പോൾ ഒരു മൂന്ന് കപ്പോളം കിട്ടിയിട്ടുണ്ട്. അത് മൊത്തം അതിലോട്ട് ആഡ് ചെയ്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ, ബോൾ ഗ്രേപ്സ് ജ്യൂസൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതെങ്ങനെ കുടിക്കരുത്, ഫ്രിഡ്ജിൽ വെച്ചിട്ട് തണുപ്പിച്ച് കുടിക്കുമ്പോഴാണ് ഇതൊന്നും കൂടി ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ജ്യൂസൊക്കെ തണുപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഇഷ്ടമുള്ള ഗ്ലാസ്സിൽ ഇഷ്ടത്തിനനുസരിച്ച് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റാണ്, റെഡിയാക്കാനും സിമ്പിളാണ്. കാണുമ്പോൾ കുറച്ച് പാടായിട്ട് തോന്നിയാലും റെഡിയാക്കാൻ സിമ്പിളാട്ടോ. ആ പൾപ്പ് എടുക്കുന്നത് മാത്രമേ കുറച്ച് പ്രയാസമായിട്ട് തോന്നുള്ളൂ. അത് വീട്ടിൽ കുട്ടികളെ ഏൽപ്പിച്ചാൽ തന്നെ അവർ സിമ്പിളായിട്ട് എടുത്തിടും. ജസ്റ്റ് തോലിലൊന്ന് പ്രസ് ചെയ്താൽ മതിയല്ലോ. പിന്നെ കുരുവുള്ള മുന്തിരി വെച്ച് ചെയ്യുമ്പോൾ പൾപ്പ് എടുത്തതിന് ശേഷം ഒരു ബോട്ടിലിട്ടിട്ട് ഷേക്ക് ചെയ്യുകയാണെങ്കിൽ കുരുവൊക്കെ താഴോട്ട് അടിഞ്ഞ് കിട്ടും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. Thank you for watching my video.